നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് വീട്ടമ്മമാരെ കബളിപ്പിച്ച് മുങ്ങുന്ന വിരുതൻ tirurangadi പോലീസിന്റെ പിടിയിൽ. വടക്കാഞ്ചേരി പരുത്തിപ്പാറ സ്വദേശി അരങ്ങത്ത് പറമ്പിൽ വീട്ടിൽ അക്ബറിനെയാണ് tirurangadi പോലീസ് പിടികൂടിയത്. നിരവധി പേരെയാണ് കുറഞ്ഞ വിലയ്ക്ക് സാധനം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പ്രതി പണം വാങ്ങി വഞ്ചിച്ചത്. ചെമ്മാട് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് tirurangadi പോലീസ് പ്രതിയെ പിടികൂടിയത്. പിട്ടാപ്പള്ളി എന്ന സ്ഥാപനത്തിന്റെ ജീവനക്കാരൻ എന്ന് പറഞ്ഞാണ് പ്രതി വീടുകളിൽ എത്തിയിരുന്നത്. 2500 രൂപയ്ക്ക് കിടക്കയും കട്ടിലും ബെഡ്ഷീറ്റും തലയിണയും നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചും 6000 രൂപയുടെ സുജാത മിക്സി 3000 രൂപയ്ക്കും തരാമെന്നുമെല്ലാം പറഞ്ഞാണ് പ്രതി വീട്ടമ്മമാരിൽ നിന്നും പണം തട്ടിയെടുത്തിരുന്നത്. പുതിയ ഓഫറാണെന്നും ഇപ്പോൾ തന്നെ പണം തന്നാൽ ഇവിടെ സ്ഥാപനമുണ്ടെന്നും അവർ സാധനം എത്തിച്ചു തരുമെന്നും പറഞ്ഞാണ് ഇയാൾ പണം വാങ്ങിയിരുന്നത്. പണം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നും മുങ്ങും. പിന്നാലെ അടുത്ത ഇരയെ തേടും. ഇങ്ങനെ പ്രതി നിരവധി വീട്ടമ്മമാരെയാണ് കബളിപ്പിച്ച് പണം തട്ടിയെടുത്തത്. ചെമ്മാട്, tirurangadi, kakkad, കോട്ടക്കൽ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നിലവിൽ kakkad സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇക്കഴിഞ്ഞ 9-ാം തീയതിയായിരുന്നു സംഭവം. പിട്ടാപ്പള്ളി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്നും പറഞ്ഞ് വീട്ടമ്മയോട് കട്ടിലും കിടക്കയും ബെഡ്ഷീറ്റും തലയിണയും വില കുറച്ച് ഓഫറിൽ നൽകാമെന്ന് പറഞ്ഞ് 2500 രൂപ വാങ്ങി ചതിച്ചെന്നാണ് പരാതി. Tirurangadi SHO B Pradeep കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ ചെമ്മാട് ബസ് സ്റ്റാൻഡിൽ നിന്നും പിടികൂടിയത്. വിയ്യൂര്, ഗുരുവായൂർ, വടക്കാഞ്ചേരി, കുന്നംകുളം, അന്തിക്കാട്, പാവറട്ടി, ഗുരുവായൂർ ടെമ്പിൾ സ്റ്റേഷൻ, തൃശൂർ വെസ്റ്റ് എന്നിവിടങ്ങളിൽ ചീറ്റിംഗ് കേസും കുന്നംകുളത്ത് ഒരു റേപ്പ് കേസും വടക്കാഞ്ചേരി സ്റ്റേഷനിൽ രണ്ട് കളവ് കേസുകളും ഉൾപ്പെടെ 21ഓളം കേസുകളിലെ പ്രതിയാണ് അക്ബർ. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.